ഈ 5 അടി വലിപ്പമുള്ള സാധനം ഉണ്ടല്ലോ, അത് എനിക്ക് തന്നെ വലിയൊരു അപമാനമായിരുന്നു കേട്ടോ. രാത്രി 12 മണിക്ക് ഇത്രയും വലിയൊരു സാധനമായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കയറി വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ വീട്ടിലെ റിയാക്ഷൻ?
അടിപൊളി. വാ.
ആ, അങ്ങനെ എന്റെ വീട്ടിലേക്ക് വെറുതെ കയറി വന്നത് രാത്രി 12 മണിക്കാണ്. പിറ്റേ ദിവസത്തെ ആനിവേഴ്സറിക്ക് തലേ ദിവസം ഓർഡർ കൺഫേം ചെയ്ത ടീംസ് ആണ്. ഓർഡറിന്റെ എൻക്വയറി സമയത്ത് ബൊക്കേനെ കുറിച്ച് ചോദിച്ചിട്ട് പിന്നെ ആളെ ഞാൻ ഈ ബൈക്കനെ കണ്ടിട്ട് ഞാൻ വിചാരിച്ച എല്ലാ കസ്റ്റമറെ പോലെ മൂപ്പര് മൂപ്പരെ പാടൊക്കെ പോയിണ്ടാവും. ആ കുട്ടി നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറയാ, അന്ന് പറഞ്ഞ ബൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് സെറ്റാക്കി. എങ്ങനെ ഇരിക്കണം? ബൊക്കേനെ കുറിച്ച് ഒരു കൺഫർമേഷനും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന് പറ്റിയ ഐറ്റംസ് ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് കുറച്ചധികം പിങ്ക് ഫ്ലവേഴ്സ് എന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ ലാസ്റ്റ് മൊമെന്റിൽ വെച്ച് സെറ്റാക്കിയോണ്ട് ആള് കാണിച്ചെന്ന റെഫറൻസിന്റെ അത്ര അങ്ങോട്ട് ഒക്കൂല എന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. പക്ഷെ നമ്മളാരാ മോള്, ആളയച്ചെന്നതിനെക്കാട്ടും അടിപൊളിയാക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു കേട്ടോ. ലാസ്റ്റ് മിനിറ്റ്സിൽ ഷടപടിയെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് അടിപൊളിയെന്നാവാറുണ്ട്. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, കാണാൻ തന്നെ എന്തൊരു പിൻട്രസ്റ്റ് ലുക്കാണല്ലേ ഈ സാധനത്തിന്. നല്ല രസം. ഈ ഒരു വലിയ സാധനം കൊണ്ട് ഞാൻ നേരെ മാളിലോട്ട് പോയിട്ട് ഇത് സർപ്രൈസ് ചെയ്യണം കേട്ടോ. ആള് നല്ല രീതിക്ക് സർപ്രൈസ് ആയി. Happy anniversary. അപ്പൊ നിങ്ങളെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഇതുപോലത്തെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇതിന്റെ റേറ്റ് അറിയാനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ഈ റീൽ ഷെയർ ചെയ്താൽ മതി കേട്ടോ.